കൂട്ടരെ നാം കൂടണം, കൂട്ടുകാരെ കൂട്ടണം, കൂട്ടമായി നീങ്ങണം, കൂടെയുണ്ടാവണം. ഇവിടെ വിരിയും നേരിൻ പൂവിന് എന്തൊരു ചന്തം സന്തോഷം. ഇലയെ തഴുകും കാറ്റിനുമുണ്ട് തൗഹീദിന്റെ ആദർശം. ഇവിടെ വിരിയും നേരിൻ പൂവിന് എന്തൊരു ചന്തം സന്തോഷം. ഇലയെ തഴുകും കാറ്റിനുമുണ്ട് തൗഹീദിന്റെ ആദർശം. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം. വിസ്ഡം ബാലവേദി കൂട്ടുകാരച്ചേർന്ന സംഗമം. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ, നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ. അഹദാം റബ്ബിന്റെ കാരുണ്യം തേടി അവനിൽ ഇരു കൈകൾ നീട്ടുന്നു ഞങ്ങൾ. കൂട്ടുകാർ ഞങ്ങൾ കോർത്തിതാ കൈകൾ, ബാലവേദി കൂട്ടിനോട് ചേർന്നിതാ ഞങ്ങൾ. വിസ്ഡം ബാലവേദി കൂട്ടിനോട് ചേർന്നിതാ ഞങ്ങൾ. ഇതിലൂടൊഴുകും അരുവിയുമോതും സൃഷ്ടാവുണ്ടെന്നൊരു സത്യം. മരവും മഴയും മഴവില്ലും അവനെ വണങ്ങുന്നു നിത്യം. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ, നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ.